ഹലോ, പുതിയൊരുലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദാ ഞാൻ കുറേ ദിവസത്തിന് ശേഷം ദാ വീണ്ടും ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും കണ്ടാൽ മനസ്സിലായി കാണും, അത് ഇന്ന് കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഇന്നലെ മലക്കറി വെച്ചപ്പോൾ ഒരു കോളിഫ്ലവർ ഇട്ടു, ഞാൻ വിചാരിച്ച് ഇന്നങ്ങ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്ന് ചേച്ചിയാണ് ഇതിൻ്റെ കുക്കിംഗ് പരിപാടി എല്ലാം ഇന്ന് ചേച്ചിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ആ ഇലയൊക്കെ എടുത്ത് കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് ആ തണ്ടിൽ നിന്ന് അതിനിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് കൊച്ചു കൊച്ചായിട്ട് നമ്മൾ എടുക്കുകയാണ്. ഇതാ ചേച്ചിയാണ് കേട്ടോ കുക്കിങ്. ചേച്ചിയുടെ ഞാൻ ക്യാമറ നോക്കാൻ പറഞ്ഞപ്പോൾ ചേച്ചിയുടെ ചിരി, അങ്ങനെ ക്യാമറ നോക്കാൻ ജസ്റ്റ് മടിയാണ് ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എന്താ വെള്ളത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി നമ്മൾ 2-3 വെള്ളമായിട്ട് കഴുകി കേട്ടോ, എന്നാലേ അതിൻ്റെയൊക്കെ ഇത് പോകത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അതിന് ആവശ്യമായ വെള്ളം എടുക്കണം. വെള്ളം എടുത്തതിന് ശേഷം അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ കലക്കി നല്ലതുപോലെ കലക്കി ജ്യൂസ് പോലെ ആക്കണം ഗൈസ്. അത് കഴിഞ്ഞിട്ട് അതിൽ ഈ കോളിഫ്ലവർ ഇങ്ങനെ തട്ടി നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യണം. അതിൽ ആ വെള്ളത്തിൽ കോളിഫ്ലവറും വെള്ളമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കോളിഫ്ലവർ അടിയിലും വെള്ളം മീതെയായിട്ട് നല്ല അടിയിൽ താത്ത് നിർത്തണം, എന്നാലേ ഇതിൻ്റെ ഇതൊക്കെ നല്ല ഇതായി വരുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കൊണ്ടുവന്ന് ഗ്യാസിൽ വെച്ചു. വെച്ചതിന് ശേഷം ഇത് നല്ല ഒരു 5-6 മിനിറ്റ് നമ്മളിങ്ങനെ അടച്ച് വെച്ച് നല്ല വേവിച്ചെടുക്കണം. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ എടുത്തപ്പോൾ അതാ കോളിഫ്ലവറിൽ മഞ്ഞയൊക്കെ കളറായി കോളിഫ്ലവർ സെറ്റായിരിപ്പുണ്ട്. അത് മാറ്റി വയ്ക്കണം. അത് കഴിഞ്ഞ ശേഷം ഗോതമ്പ് പൊടി അരിപ്പൊടി എടുക്കാം. നമുക്കിപ്പോൾ അരിപ്പൊടി ഇല്ലാത്ത നമ്മൾ ഗോതമ്പ് പൊടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, അതൊക്കെ കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ കോളിഫ്ലവറിൻ്റെ ഒരു പൊടി കൊണ്ട് അതും കൂടെ ഇടും. പക്ഷെ അതില്ലാത്തതുകൊണ്ട് നമ്മൾ അതിട്ടിട്ടില്ല, അല്ലാതെ ഉള്ളത് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ നമ്മൾ കുഴച്ച് നല്ല മിക്സ് ചെയ്യണം. അതെല്ലാം കൂടെ ഒക്കെ ഇട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് നല്ല കുഴമ്പ് രൂപത്തിൽ നല്ല മിക്സ് ചെയ്ത് നല്ല ഇതിലെടുക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ കളർ വ്യത്യാസം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ മുളക് പൊടി കൂടെ തൂറ്റി കൊടുക്കാം. നമ്മൾ അത് കഴിഞ്ഞ് ഇട്ട് കൊടുത്തായിരുന്നു, പക്ഷെ നമ്മളത് വീഡിയോയിൽ ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ കുഴമ്പ് രൂപത്തിൽ ഇട്ടതിന് ശേഷം അതിനകത്ത് ഈ കോളിഫ്ലവറും കൂടെ തട്ടി കൊടുക്കണം. തട്ടി കൊടുത്ത് അത് നമ്മൾ ഈ ഇതിലിട്ട് കുളിപ്പിച്ചെടുക്കണം. ഈ മസാലയിലിട്ട് കുളിപ്പിച്ച് സെറ്റാക്കി എടുക്കണം ഗൈസ്. അതിലും കൂടെയൊക്കെ നല്ല ഇതൊക്കെ ആക്കിക്കൊണ്ട് ഈ കോളിഫ്ലവറിലും കൂടെ ഈ മസാലയൊക്കെ കൂട്ടാക്കി നല്ലതുപോലെ അതിന് തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കണം. അതാ കണ്ട ഇങ്ങനെ സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മളൊരു 5 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അടച്ച് വെയിറ്റ് ചെയ്ത് വെച്ച് അത് കഴിഞ്ഞ ശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ സൺഫ്ലവറും കുഴപ്പമില്ല, സാധാ വെളിച്ചെണ്ണ കുഴപ്പമില്ല. അത് വീത്തി അതിൽ കുറച്ച് കരിവേപ്പിലയും കൂടെ തൂത്ത് വെക്കണം. അപ്പോൾ നല്ല സൗണ്ട് കേൾക്കും ഗൈസ്. അത് കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ ഈ എണ്ണയിൽ ഇതിൽ കുളിപ്പിച്ച്, എണ്ണയിലല്ല ഈ മസാല കുളിപ്പിച്ച് വെച്ചിരുന്ന കോളിഫ്ലവറും കൂടെ എടുത്ത് ഇതിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഓരോ പീസായിട്ട് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഓരോ സ്ഥലത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ല മൊരിഞ്ഞ് നല്ല തിളച്ചൊക്കെ വന്നിട്ട്, അപ്പോൾ ഇത് മൊരിഞ്ഞ് നല്ല ഈ ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമ്മൾ മറിച്ച് കൊടുത്ത് രണ്ട് സൈഡ് ഇട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ കരിക്കാൻ നിൽക്കേണ്ട, കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് പോവും. ഒരു അത്യാവശ്യം മിനിമം ഇതിൽ വെച്ചിരുന്നാൽ മതി. കാരണം കൂടുതൽ മൊരിയാനും പാടില്ല, എന്നാൽ കരിയാനും പാടില്ല. ആ ഒരു ഇടയ്ക്കൊരു ലെവലിൽ വെച്ചതിന് ശേഷം നമ്മളതിനെ കോരിയെടുക്കണം. അപ്പം നമ്മുടെ കോളിഫ്ലവർ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ കോളിഫ്ലവർ കഴിക്കാൻ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ വീട്ടിലിരിക്കുമ്പോൾ കോളിഫ്ലവർ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ കോരി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഇവിടെ എല്ലാവരും കോളിഫ്ലവർ തിന്ന് നോക്കണം. അപ്പോൾ ചേച്ചി വെച്ച കോളിഫ്ലവർ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മമ്മയ്ക്കും അമ്മയ്ക്കും എല്ലാവർക്കും വാവച്ചിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോ ബൈ ബൈ.